അത്ഭുത ദിവ്യ ഉണ്ണീശോയുടെ ജൂബിലി തിരുനാളിനൊരുങ്ങി ആലങ്ങാട് കുന്നേപ്പള്ളി. അത്ഭുത ദിവ്യ ഉണ്ണീശോയുടെ ജൂബിലി തിരുനാളിനൊരുങ്ങി ആലങ്ങാട് കുന്നേൽപ്പള്ളി. ജനുവരി 16 മുതൽ ഫെബ്രുവരി 8 വരെയാണ് തിരുനാൾ ആഘോഷങ്ങൾ. തീർത്ഥാടന കേന്ദ്രമായ ആലങ്ങാട് കുന്നേൽ ഉണ്ണിമിശിഹ ദേവാലയത്തിൽ അത്ഭുത ദിവ്യ ഉണ്ണീശോയുടെ ജൂബിലി തിരുനാൾ ജനുവരി 16 മുതൽ ഫെബ്രുവരി 8 വരെ വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കും. ജനുവരി 25 ഞായറാഴ്ച വൈകിട്ട് 6-ന് ചരിത്ര പ്രസിദ്ധമായ അത്ഭുത ദിവ്യ ഉണ്ണീശോയുടെ തിരുസ്വരൂപം എഴുന്നള്ളിപ്പും തിരുനാൾ കൊടിയേറ്റവും നടക്കും. ദേവാലയത്തിലെ പ്രധാന നേർച്ചയായ തമുക്കു നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ഇടവക വികാരി റവറന്റ് ഫാദർ ജൂലിയസ് കറുകന്തറ, കൈക്കാരന്മാരായ ജോബി വാഴച്ചാലിൽ, പോളി നായത്തോടൻ, പബ്ലിസിറ്റി കൺവീനർ മാർട്ടിൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അടുത്ത വെള്ളിയാഴ്ച 16, 17, 18 തീയതികളിൽ ബൈബിൾ കൺവെൻഷനോട് കൂടിയാണ് ആരംഭിക്കുന്നത്. അതിനുശേഷം 20-ാം തീയതി മുതലാണ് നൊവേന ദിവസം. നൊവേന ദിവസം രാവിലെയും വൈകുന്നേരവും ഇവിടെ നൊവേനയും വിശുദ്ധ കുർബാനയും ഉണ്ട്. വളരെ പ്രാധാന്യമുള്ളൊരു ദിവസം 26-ാം തീയതിയാണ്. വൈകുന്നേരം ചരിത്ര പ്രസിദ്ധമായ കുന്നേൽപ്പള്ളിയിലെ അത്ഭുത ദിവ്യ ഉണ്ണീശോയുടെ രൂപ എഴുന്നള്ളിപ്പാണ്. ഇവിടുന്ന് തിരുവാലൂർ ക്ഷേത്രം വരെ പോയി കറങ്ങി വരുന്ന അത്ഭുത ഉണ്ണീശോയുടെ തിരുസ്വരൂപ എഴുന്നള്ളിപ്പ്. അതിന്റെ ചരിത്രം എന്ന് പറയുന്നത് പണ്ട് ഈ 50 വർഷങ്ങൾക്ക് മുമ്പ് ആലങ്ങാട് പള്ളിയിൽ നിന്നാണ് അവിടുന്ന് രൂപം ഇവിടെ കൊണ്ടുവന്ന് തിരുനാൾ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇവിടെ സ്വതന്ത്ര ഇടവകയായപ്പോൾ രൂപമെല്ലാം ഇവിടെ തന്നെയായി. അപ്പോൾ അതിന്റെ ഒരു ഓർമ്മയായിട്ടാണ് ഈ തിരുവാലൂർ വരെ കറങ്ങി വരുന്ന ചരിത്ര പ്രസിദ്ധമായ തിരുസ്വരൂപ എഴുന്നള്ളിപ്പ്. കൊടികയറ്റത്തിന് മുമ്പ് ഇത്രയും വലിയൊരു പ്രദക്ഷിണം നടക്കുന്ന വേറെ ഒരു ഇടവകയും കേരളത്തിലുണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ഞാൻ കേട്ടിട്ടില്ല, എനിക്കെന്റെ അറിവിലില്ല. കാരണം എല്ലാം പെരുന്നാൾ ദിവസത്തിലാണ് അവിടുത്തെ പ്രദക്ഷിണമുള്ളത്. പിന്നെ സന്ധ്യ മയങ്ങുമ്പോഴാണ് എല്ലായിടത്തും കൊടിയേറ്റം ഉണ്ടാകുന്നത്. ഇവിടെ രാത്രി 9 മണിയെങ്കിലും കഴിയുമ്പോൾ ഈ ജനാവലിയെ മുഴുവനും സാക്ഷി നിർത്തിയാണ് ഇവിടെ കൊടിയേറ്റം നടക്കുന്നത്. അപ്പോൾ അതൊരു വലിയ പരിപാടിയാണ്. പിന്നീടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ ദിവസം 29-ാം തീയതി വ്യാഴാഴ്ചയാണ്. എട്ടാം തിരുനാൾ ഫെബ്രുവരി 5-ാം തീയതിയാണ്. പിന്നെ ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടിയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്. വെള്ളിയാഴ്ചകൾ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ശനിയാഴ്ചകൾ യുവജനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഈ തിരുനാൾ, എട്ടാം തിരുനാളിന് മുൻപുള്ള ഫെബ്രുവരി 2, 3, 4 അത് ദമ്പതികളെയും കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. തിരുനാളിന്റെ അവസാനത്തെ ദിവസം ഫെബ്രുവരി 8-ാം തീയതി വിദ്യാർത്ഥികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമർപ്പണം ഫെബ്രുവരി 1-ാം തീയതി ഞായറാഴ്ചയാണ്. അത് ശിശു സമർപ്പണ ദിവസമാണ്. അതായത് ഒരു 1500-ഓളം കുഞ്ഞുങ്ങളുമായിട്ട് 1500 കുഞ്ഞുങ്ങളെങ്കിലും അന്നത്തെ ദിവസം ഇവിടെ ഉണ്ണീശോയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് വരും. രാവിലെ 6:30 മുതൽ വിശുദ്ധ കുർബാനയുണ്ട്. വൈകുന്നേരം വരെ ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്ന ഒരു ദിവസമാണ് ഫെബ്രുവരി 1-ാം തീയതി ഞായറാഴ്ച, ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ദിവസം. ഇനി അത് മാത്രമല്ല, ഈ ശിശു സമർപ്പണ ദിവസം രണ്ടാമത്തെ ഈ പള്ളിയിലെ പ്രധാനപ്പെട്ട നേർച്ച, ജനകീയ നേർച്ച എന്ന് പറയുന്ന ഒരു നേർച്ച നേർച്ച ഭക്ഷണം കൊടുക്കലാണ്. ജനകീയ നേർച്ച എന്ന് പറയാനുള്ള കാര്യം, സാധാരണ നിങ്ങൾ പള്ളികളിൽ കണ്ടിട്ടുണ്ടാവും നേർച്ചകളൊക്കെ ആ പള്ളികളിൽ നിന്ന് അച്ഛന്മാരോ അല്ലെങ്കിൽ അതിൻ്റെ ആരെങ്കിലും ഒക്കെ പറയും, നിങ്ങൾ ഇങ്ങനെ ഇവിടെ ഒരു തമുക്ക് നേർച്ചയുണ്ട്, അങ്ങനെ നമ്മൾ ആ നേർച്ച ഡെവലപ്പ് വരും. പക്ഷെ ഇവിടെ ഈ നേർച്ച ഭക്ഷണം കൊടുക്കുന്നത് ഓരോ വർഷവും ആളുകൾ സ്വയം വന്ന് ചെയ്യുന്ന ഒരു നേർച്ചയാണ്. അത് തിരുനാൾ മുതൽ ഈ എട്ടാം തിരുനാൾ കഴിയണ ദിവസങ്ങൾ വരെ ഇവിടെ ഈ അപ്പുറത്തെ വശത്താണ് നേർച്ച പറമ്പ്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ദിവസവും നേർച്ച കൊടുക്കും. കഴിഞ്ഞ വർഷം 153 പേരാണ് ഈ ശിശു സമർപ്പണ ദിവസം ഇവിടെ നേർച്ച ഭക്ഷണം കൊടുക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തത്. 153 പേരോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരാൾ ഒരു ഏറ്റവും കുറവ് 100 പേർക്കെങ്കിലും ഏറ്റവും കുറഞ്ഞത്, അതിൽ കൂടുതൽ പേർക്കും ഇവിടെ വന്ന് അത് ഈ പള്ളിയിലെ ഒരു പ്രധാനപ്പെട്ട നേർച്ചയാണ്. രണ്ടാമതൊരു നേർച്ച നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തമുക്ക് നേർച്ചയാണ്. അവലോസ് പൊടിയും പഴവും ശർക്കരയും കൂടെ കൂട്ടിക്കുഴച്ച് അവർ ഇവിടെ വന്ന് തയ്യാറാക്കുന്ന നേർച്ച. മൂന്നാമത് ഉടുപ്പ് നേർച്ചയുമുണ്ട്. ഉണ്ണീശോയ്ക്ക് ഉടുപ്പ് സമർപ്പിക്കുന്ന നേർച്ചയുമുണ്ട്. അങ്ങനെ 24 ദിവസത്തെ തിരുനാൾ ദിവസമാണ്. ഇവിടുത്തെ കിണർ അത്ഭുത കിണറാണ്. ആളുകൾ അത് ദിവ്യ ഔഷധമായിട്ട് ഉപയോഗിക്കാറുള്ള അത്ഭുത കിണറാണ്. അങ്ങനെ കുന്നേപ്പള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതകളാണിതെല്ലാം. പിന്നെ നിങ്ങൾക്കും അറിയാവുന്നൊരു കാര്യമാണ്, ശരിക്കും പറഞ്ഞാൽ റോഡ് സൈഡിലുള്ളൊരു പള്ളിയല്ല, ഉള്ളിലേക്ക് കയറിയുള്ളൊരു പള്ളിയാണ്. പക്ഷേ ഈ ഉള്ളിലേക്ക് കയറി ഇവിടെ നേരിട്ട് വരുന്ന വണ്ടി സൗകര്യമുള്ള സൗകര്യം ഇവിടെ ഇല്ല. തിരുവാലൂരോ അല്ലെങ്കിൽ പാനായിക്കുളത്തോ ഇറങ്ങിയിട്ട് ഒരു കിലോമീറ്ററിലധികം ഓട്ടോ പിടിച്ചോ നടന്നോ വന്നോ, എന്നിട്ടും ഈ ഇവിടെ തേടി പിടിച്ച് ആളുകൾ വരുന്നു എന്നുള്ളതാണ് ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് അങ്ങനെ കേട്ട് കേട്ട് വാമൊഴിയായിട്ടും അതുപോലെ തന്നെ പല രീതിയിലും അത് കാര്യങ്ങൾ പരന്ന് ആളുകൾ വരുന്ന പള്ളിയാണ്.